ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം ഇന്നത്തെ നമ്മളൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുട്ടി വ്ളോഗ് എവിടേക്ക് പോകണമെന്നറിയോ? നമ്മൾ തിരുവാ ട്രിവാൻഡ്രമാണ് കേട്ടോ. അതായത് തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിലെ ഭീമാ പള്ളിയിലേക്ക് പോകുന്ന ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ ഞങ്ങൾ പോകുന്ന ട്രെയിനിലാണ് ഗൈസ്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഓരോരോ അനുഭവങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ട്രെയിനിലാട്ടോ. അപ്പോൾ എന്താ ആകാംക്ഷയുണ്ട് ഞങ്ങൾ എങ്ങനെ. അപ്പം നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയായിരിക്കും അവിടെ തിരക്കുണ്ടാവുമെന്നൊക്കെ ആലോചിച്ചിട്ട് നല്ലൊരു എന്താ പറയുക ഒരു ഇതും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളാണെങ്കിലോ ട്രെയിനിൽ ഏറ്റവും ഫസ്റ്റ് സീറ്റായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ ട്രെയിനിൽ ഇറങ്ങി ഓട്ടോയിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെ അങ്ങനെ ഒന്നല്ല കേട്ടോ, നല്ല ഒരു മനസ്സിന് തന്നെ അവിടെ പോയി എന്നപ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഭീമാ പള്ളി കേട്ടോ. അപ്പം നമ്മൾ അപ്പം മാഷാ അല്ലാ ഇതാണ് നമ്മുടെ ഭീമാ പള്ളി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ ആ മിനാരങ്ങളും അതൊക്കെ കാണാൻ ഷോ ഞാൻ കുറച്ച് എന്നെ നോക്കി ആസ്വദിക്കാൻ തോന്നും കേട്ടോ. ഇവിടെയാണെങ്കിലോ നമ്മൾ ഈ നിലം നിറയെ മണ്ണൊന്നല്ല കേട്ടോ, നിലം നിറയെ മണലാണ് ഗൈസ്. അപ്പോൾ ഈ ചൂടൊക്കെ വരുമ്പോൾ നല്ല ചൂടുണ്ടാവും കേട്ടോ അവിടുത്തെ മണൽ. അപ്പം ഇവിടെയാണെങ്കിൽ ഞങ്ങൾ കുറേ ചിരിപ്പിക്കണ കാഴ്ചകളും ആ ഒക്കെ കണ്ടു കേട്ടോ. ഏകദേശം നല്ലൊരു രാവിലെയൊക്കെ ആയ സമയത്താണ്. അപ്പോൾ കുറേ കടകളൊന്നും അങ്ങനെ തുറന്നിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ചെടികൾ കൊണ്ട് തന്നെ ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എന്ത് ചന്താന്നറിയോ ഗൈസ് കാണാൻ. അതന്നെ കുറേ നേരം നമുക്ക് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്താ അത് ഓ അവിടെ എത്തിയപ്പോൾ മനസ്സിന് ശരീരത്തിനൊക്കെ ആകെ ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞാനിപ്പോൾ ഈ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പോയ കാര്യങ്ങളും ഇതുകളൊക്കെയാണ് ഇപ്പോഴും ഞാൻ ആലോചിച്ചുകൊണ്ട് ഇരിക്കുന്നത് കേട്ടോ. എന്ത് ഇതായിരുന്നു അല്ലേ. അതാണ് നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ, അടിപൊളിയാണ് കേട്ടോ. ആര് ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും ഭീമാപള്ളിയിൽ നമ്മൾ പോയിരിക്കേണ്ടതാണ്. പിന്നെ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യത്തിനൊന്നും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ആൾക്കാർ കുറച്ചൊക്കെ ആൾക്കാർ. പക്ഷെ ഇതിൻ്റെ എൻട്രി ആണ് ഗൈസ് അടിപൊളി കേട്ടോ. അതിൻ്റെ മതിലിൻ്റെ അവിടെ ചെടിയൊക്കെ നിൽക്കണ കാണാനും പിന്നെ ആ പെയിൻ്റൊക്കെ നോക്ക് നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം ഞങ്ങളിതാ കയറുകയാണ് കേട്ടോ, ആണ് കേട്ടോ.
വാ, അടിപൊളി ഗൈസ്. അപ്പം നോക്കുമ്പോൾ നല്ല കുറേ പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇഷ്ടംമാതിരി പ്രാവുകളുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ ആ പ്രാവുകൾക്ക് വേണ്ടി അരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി ചാക്ക് മൊത്തം ആ ആടെടുത്ത് ഓടുന്ന ദൃശ്യം ഗൈസ് ഞങ്ങൾ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് മലങ്ങി ഗൈസ്. അരി ചാക്ക് ആടെടുത്ത് കൊണ്ട് പോണേ അടിപൊളിയായിരുന്നു. ഏറ്റവും ചിരിപ്പിച്ച കാര്യമായിരുന്നു ഗൈസ് ഇത്. നമ്മളെ ചിന്നുമാനെ പോലത്തെ ആട്ടിൻകുട്ടികളാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പ്രാവും കുട്ടികളും ഉണ്ടായിരുന്നു ഗൈസ്. അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ പിന്നെയും നടക്കാൻ തുടങ്ങി. കാരണം നമുക്ക് ഏത് ഭാഗത്തു കൂടെയൊക്കെയാണ് കയറണമൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ വരണ്ടേ. പിന്നെ ഈ നാല് പുറം ഒന്ന് ചുറ്റിയിട്ടൊക്കെ നിന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങളിത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഡോർ കാണുന്നുണ്ടോ? അവിടെയാണ് എൻട്രി എന്ന് തോന്നുന്നു. അല്ല, അവിടെയാണ് entry guys. I will so എന്താ പറയുക, അപ്പോൾ കാണുമ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും വാവ് എന്ന് പറയും. അത്ര നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാണ്. ഇവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഏകദേശം സിയാറത്ത് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇപ്പോഴും ബീമാപള്ളി മൊത്തം കഴിഞ്ഞിട്ടില്ല, കുറേ നടക്കാനുണ്ട് ഗൈസ്. അപ്പം നമ്മളിതങ്ങനെ നടന്ന് നടന്ന് ഏതായാലും എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിനി ട്രിവാൻഡ്രത്ത് പോവുകയാണെങ്കിലോ ട്രിവാൻഡ്രത്തിന് പോ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഭീമാപള്ളിക്കൊക്കെ പോവുള്ളൂ അല്ലേ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ചുറ്റി കാണാനും ഒക്കെ ഒന്ന് കണ്ട് സിയാറത്ത് ചെയ്യാനും ഒക്കെ പതുക്കെയൊക്കെ ഒന്ന് പോവണ്ടേ നമുക്ക്. അപ്പോൾ അതിനാണ് എല്ലാതും ഒന്ന് ചുറ്റി നോക്കണത് പുറമൊക്കെ കേട്ടോ. പിന്നെ അകത്തുണ്ട് കുറേ കാണാനുണ്ട്, ഇഷ്ടം മാതിരി കാണാനുണ്ട് കേട്ടോ അകത്ത്. അപ്പം ഇതാ ഗൈസ് ഞങ്ങളിങ്ങനെ നടന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ കണ്ട് കണ്ട് സമയം പോയത് അറിഞ്ഞില്ല. അവിടെ നമ്മൾ ഗേറ്റിൻ്റെ അപ്പട്ടും വരെ നടന്നു ഗൈസ്. പിന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഹി ഹാ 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 ഹോ ഹോ ഹുയ്യാ പടിക്ക പടിക്കായി. അപ്പം നമ്മൾ ഇങ്ങനെ നടന്ന് പോകാണ് പോകാണ് ഞങ്ങൾ നടന്നിട്ട് പോകും.